ഇന്നൽ ഹംദലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ വഉസല്ലി വഉസല്ലിമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. റബ്ബി ഇശ്റഹ് ലീ സുദ്രി വയസ്സിർ ലി അംരി. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
ഇക്കഴിഞ്ഞ ദുൽഹിജ്ജ മാസത്തിലെ പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ച് അള്ളാഹുവിന്റെ അതിഥികളായി കഅബയിലെത്തിയ അതിഥികൾ ഓരോരുത്തരും തിരിച്ച് അവരവരുടെ നാടുകളിലേക്ക് എത്തി. ആ പരിശുദ്ധ ഹറമിൽ ഒരു മാസക്കാലത്തോളം താമസിച്ച് ഇബാദത്ത് ചെയ്ത നിരവധി ഹാജിമാർ അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം അവരവരുടെ നാടുകളിലേക്ക് എത്തി അവരവരുടേതായ അനുഭവങ്ങൾ കുടുംബങ്ങളുമായി പങ്കുവെക്കുകയും ചെയ്യുകയുണ്ടായി. പക്ഷേ അങ്ങനെ തിരിച്ചു വന്ന പല ഹാജിമാരും പല കുടുംബക്കാരും കാണാൻ വന്ന ആളുകളോട് രഹസ്യമായിട്ടാണെങ്കിലും പരസ്യമായി പറഞ്ഞ ഒരു കാര്യം, ഈ ഹജ്ജൊക്കെ ആരോഗ്യമുള്ള കാലത്ത് ചെയ്യണം, അല്ലെങ്കിൽ അതൊക്കെ ഒരു കേവലം കാട്ടിക്കൂട്ടലുകൾ മാത്രമായി ചുരുങ്ങും എന്നതായിരുന്നു. കാരണം പ്രായാധിക്യം കൊണ്ടും ശാരീരിക അവശതകളെ കൊണ്ടും ചിലർക്കൊക്കെ ഈ ഹജ്ജ് കർമ്മങ്ങളൊക്കെ ഒരു കാണിച്ചുകൂട്ടലും കാട്ടിക്കൂട്ടലുകളുമായി മാത്രം ചുരുങ്ങി പൂർണ്ണ സംതൃപ്തി ഇല്ലാതെ മടങ്ങി വന്ന ഒരുപാട് ഹാജിമാർ പറഞ്ഞിട്ടില്ലെങ്കിലും പലപ്പോഴും അവരവരുടേതായ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് പല ആളുകൾക്കും സ്വന്തം ഹജ്ജിനെ പറ്റി പോരായ്മകളെ ഒരു പക്ഷേ ചിന്തിക്കാനുണ്ടാകാറുള്ളൂ. ഒന്നും അങ്ങോട്ട് ശരിയായില്ല, കല്ലെറിയാൻ പോയപ്പം നടന്നിട്ട് എത്തിയിട്ടില്ല, അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് അതല്ലെങ്കിൽ മിനയിലേക്ക് നടന്നിട്ട് എത്താൻ പറ്റിയിട്ടില്ല, ഞങ്ങൾ അവിടെ ചെല്ലുമ്പോഴേക്കും പലരും പലതും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള സങ്കടങ്ങളാ ഹജ്ജ് കഴിഞ്ഞ് തിരി തിരിച്ചു വന്ന പല ആളുകൾക്കും നമ്മളോട് പറയാനുള്ളത്. എന്നിട്ട് അവര് നമ്മൾക്ക് നൽകുന്ന ഒരു ഉപദേശമുണ്ട്, ആരോഗ്യമുള്ള കാലത്ത് നമ്മളെ മനസ്സ് ചിന്തിക്കുന്നതിനനുസരിച്ച് ശരീരം വഴങ്ങിക്കിട്ടുന്ന കാലത്ത് നമ്മൾ ഓരോരുത്തരും ഹജ്ജ് ചെയ്താലേ അത് പൂർണ്ണ തൃപ്തിയോടെ ചെയ്യാൻ പറ്റൂ എന്ന് അള്ളാഹ് നിർബന്ധമാക്കി, അതല്ലെങ്കിൽ കൈവത്തവർക്ക് സൂചിപ്പിച്ച ഈ ഹജ്ജ് കർമ്മത്തെ പറ്റി പല ആളുകളും സൂചിപ്പിക്കാറുള്ളത്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ആ കാര്യത്തെപ്പറ്റി കൃത്യമായി ബോധ്യപ്പെടുത്തി. വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്തി മനിസ്തതാഅ ഇലൈഹി സബീല വലില്ലാഹി, അള്ളാഹു നിങ്ങൾക്ക് നിർബന്ധം അതല്ലെങ്കിൽ നിശ്ചയിച്ചിരിക്കുന്നു. സൗകര്യവും കഴിവുമുള്ള ആളുകൾക്ക് പരിശുദ്ധ കഅബാലയത്തിങ്കൽ ചെന്ന് ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്നുള്ളത് പടച്ച റബ്ബ് നിങ്ങൾക്ക് തീരുമാനിച്ചിരിക്കുന്നു. ഈ ഒരു ആയത്തിന്റെ വിശദീകരണത്തിൽ ലോകത്തിലെ മുഴുവൻ ഉലമാക്കളും പറയുന്നുണ്ട്, പണം റെഡിയായാ മതി എന്നല്ല. ഇന്ന് അങ്ങനെയൊരു ധാരണയാ നമ്മളിൽ പലർക്കും, പൈസ റെഡിയായിട്ടില്ല. ഏകദേശം വയസ്സാം കാലത്തെത്തുമ്പം പിന്നീട് അനന്തര സ്വത്തിന്റെ ഒരു അഞ്ച് സെന്റോ പത്ത് സെന്റോ ആ മുറിയോ വിട്ടിട്ട് പോകാം, അതങ്ങൊന്ന് കച്ചവടാക്കിയിട്ട് പോകാം, ആ സമയത്താകുമ്പം അത്യാവശ്യം വിലയും കിട്ടും എന്ന് പണത്തിന്റെ കാര്യം മാത്രമല്ല റബ്ബ് പഠിപ്പിച്ചത്. പൈസ ഉണ്ടായാ മതി, പൈസ തികഞ്ഞാ മതി എന്ന് വിശദീകരിച്ചതിന്റെ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ പറഞ്ഞു, നിങ്ങൾക്ക് ആരോഗ്യവും ഉണ്ടാകണം. രണ്ട് ആൻജിയോപ്ലാസ്റ്റും ഒരു ആൻജിയോപ്ലാസ്റ്റും കഴിഞ്ഞിട്ട് പോയാ മതി. ഏകദേശം നടക്കുമ്പോ മൂത്രം ഒറ്റിപ്പോകുന്ന കാലത്ത് പോയാ മതി. അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു അമീർ, കൈക്കരുത്തുള്ള അമീർ ഉണ്ടെങ്കിൽ എങ്ങനെങ്കിലൊക്കെ ഒന്ന് പോയി ചെയ്താ മതി. അത്യാവശ്യം തരക്കേടില്ലാത്ത യുവാവുള്ള അമീറിനെ കണ്ട് ഉമ്മാനെ അങ്ങ് നോക്കണട്ടോ എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചാ മതി എന്നല്ല റബ്ബിന്റെ കൽപ്പന. ആരോഗ്യവും സമ്പത്തും നിങ്ങൾക്കുണ്ടോ? മനിസ്തതാഅ ഇലൈഹി സബീല, നിങ്ങൾ അള്ളാഹുവിന്റെ ഭവനത്തിലേക്ക് കയറി ചെല്ലണം. വമൻ കഫറ, ഇതൊക്കെ ഉണ്ടായിട്ടും നിങ്ങൾ അള്ളാഹുവിനെ മറക്കുകയും ആ സമയത്ത് നിങ്ങളത് തീരുമാനിക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ വമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ, നിങ്ങളത് ചെയ്തിട്ടില്ല എന്ന് കരുതി പടച്ചോന്റെ പരിശുദ്ധിയൊന്നും പോകാൻ നിൽക്കുന്നില്ല. പക്ഷേ അത് ചെയ്യാത്തതിന്റെ കണക്ക് നിങ്ങൾ ഓരോരുത്തരും റബ്ബിനോട് പറയേണ്ടി വരും. കാരണം പടച്ച റബ്ബ് ലോകരിൽ പരിശുദ്ധനാണ്. ഈ ഒരു ആയത്തിന്റെ നിർവചനത്തിൽ ലോകത്തിലെ സർവ്വ ഉലമാക്കളും പറഞ്ഞു, എന്തെങ്കിലും മുടക്ക് കാരണങ്ങൾ പറഞ്ഞ് റബ്ബിന്റെ കഅബാലയത്തിങ്കൽ നിന്ന് മാറി നിൽക്കരുത്. അങ്ങനെ മാറി നിൽക്കാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടാകുന്നുണ്ടെങ്കിൽ അത് അന്ത്യനാളിന്റെ അടയാളമാ. ആയിട്ടില്ല, ഒന്നും അങ്ങോട്ട് ശരിയായിട്ടില്ല, ഇപ്പോ ചെയ്തിട്ടെന്ത് കിട്ടാനാ, അതൊക്കെ വയസ്സന്മാർക്ക് വയസ്സാം കാലത്ത് പറഞ്ഞതല്ലേ എന്നൊരു മുടക്ക് ചിന്ത തോന്നുന്നുണ്ടെങ്കിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, ലാ തഖൂമു സാഅ, അന്ത്യനാൾ വരികയില്ല, ലാ യുഹജ്ജൽ ബൈത്ത്, ആളുകൾ ഹജ്ജിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കൂല, അതൊക്കെ പൈസ ഒരുപാട് കുമിഞ്ഞുകൂടിയവര് ചെയ്യട്ടെ, നല്ല ലാഭത്തിൽ പോകുന്നവര് ചെയ്യട്ടെ എന്നൊരു മനസ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയും.
ആ കഅബയൊന്ന് കാണണം, കൺകുളിർക്ക പടച്ചോന്റെ മുൻപിലേക്ക് അതിഥിയായിട്ടൊന്ന് ചെല്ലണം. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക ചൊല്ലി നാഥന്റെ മുൻപിൽ മനസ്സുകളിലെ കറകൾ കഴുകിക്കളയണം. അറഫയിലും മിനയിലും ചെന്ന് രാപ്പാർക്കണം. അള്ളാഹുവിന്റെ പ്രവാചകന്മാർ ഓരോരുത്തരും പാദം പതിപ്പിച്ച ആ മണ്ണിൽ കിടന്ന് എന്റെ ഹൃദയത്തിന്റെ സർവ്വ കാര്യങ്ങളും എന്റെ റബ്ബിന്റെ മുൻപിൽ എനിക്ക് ഏറ്റുപറഞ്ഞ് തിരിച്ചു വന്നൊരു നല്ല മനുഷ്യനായി ജീവിക്കണം എന്ന മനസ്സ് നഷ്ടപ്പെടുന്നത് അന്ത്യനാളിന്റെ അടയാളമാണെന്ന് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നു. ഇന്ന് പലരും അത് നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാ. സ്വയം നിരുത്സാഹത ഉള്ളതോടൊപ്പം മറ്റുള്ളവരെയും കൂടി നിരുത്സാഹപ്പെടുത്തും. ഹജ്ജിന് പോകണം എന്നൊക്കെ ആരെങ്കിലും തീരുമാനിച്ച, ഉദാഹരണമായിട്ട് കുടുംബത്തിലെ ഏതെങ്കിലും ഒരു വാപ്പ മക്കളോടോ മക്കള് രക്ഷിതാക്കളോടോ കുടുംബക്കാര് ബന്ധുക്കളോടോ പറയുമ്പോ ഇപ്പൊ പോണോ, ഇപ്പൊ പോയാ കുറച്ച് പൈസ അങ്ങ് പോകും, ഇനി ഒരുപാട് കാലം ജീവിക്കാനുണ്ടെങ്കിൽ കുറച്ച് കാലം കഴിഞ്ഞിട്ട് മക്കളെയൊക്കെ ഒന്ന് കൂടെ പോയാ പോരെ. ഭാര്യമാര് പറയുമ്പോ ചില ഭർത്താക്കന്മാര് പറയും ഇപ്പൊ പോകാനായിട്ടില്ല, വാഹനം ചെറുതാ, അല്ലെങ്കിൽ ഇന്നത് പോരാ. ഇങ്ങനെ കാരണങ്ങൾ പറയുന്നതോടൊപ്പം മറ്റു ചിലര് കയ്യൊഴിയും. വേണമെങ്കിൽ പെണ്ണുങ്ങൾ പോയിക്കോട്ടെ, ഈ വേണമെങ്കിൽ പോയിക്കോ, ഞാൻ ഏതായാലും പ്രാവശ്യത്തേലില്ല. ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തുന്നവരുണ്ട്, മുടക്കുന്നവരുണ്ട്. ആ മുടക്കുന്നതിൽ മാത്രം ദുനിയാവിലെ കുറെ കാര്യങ്ങൾ നിരത്തുന്നവരുണ്ട്. റബ്ബ് പറഞ്ഞ വിശുദ്ധ ഖുർആനിലെ ഒരു വാക്യം, അല്ലാഹു തആല നിങ്ങൾക്ക് ഹജ്ജിനുള്ള കഴിവും പ്രാപ്തിയും നൽകിയിട്ടുണ്ടെങ്കിൽ പിന്നീട് നിങ്ങളുടെ മനസ്സുകൾ ആഗ്രഹിക്കേണ്ടത് ആ മണ്ണിലെത്താനായിരിക്കണം. മൻ അറാദൽ ഹജ്ജ, നിങ്ങൾക്ക് അങ്ങനെ ഒരു ഉദ്ദേശം മനസ്സിന്റെ ഉള്ളിലുണ്ടെങ്കിൽ ഫൽയതഅജ്ജൽ, നിങ്ങൾ അതിന് ധൃതി കാണിക്കണം, എങ്കിൽ അള്ളാഹു കാര്യങ്ങൾ എളുപ്പമാക്കി തരും. അതിന് പ്രായമാകുന്നത് വരെ കാത്തിരിക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആളുകൾ പറയുന്ന സമയം വരെ കാത്തിരിക്കാനോ അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചിട്ടില്ല. ഇതിന്റെ ദോഷം എന്തെന്ന് ചോദിച്ചാൽ, ഇന്ന് ചെയ്തു വരുന്ന പലർക്കും അതിന്റെ പൂർണ്ണാവസ്ഥയിൽ ചെയ്യാൻ സാധിക്കാറില്ല. ഹറമിലെത്തിയിട്ട് പോലും ആളുകൾ ഫോൺ വിളിച്ച് ചോദിക്കുന്നു, ഞാൻ ഇന്നത് ചെയ്തിട്ടില്ല, എന്താ ചെയ്യ? ഒന്നാമത്തേറിന് ഞാൻ പോയിട്ടില്ല, എന്താ ചെയ്യ? ഇന്ന കാര്യത്തിൽ തവാഫിന്റെ എണ്ണത്തിലൊക്കെ എനിക്ക് സംശയം പറ്റി, നടക്കാൻ പറ്റാത്തതിനിടക്ക് കുറച്ചിരുന്നു പോയി, ഇരുന്നതിന്റെ ഇടക്ക് എനിക്ക് കുറച്ച് സങ്കടം ഉണ്ടായി, ഇനി ഞാൻ തിരിച്ചു ചെയ്യണോ? തിരിച്ചു പോയി ചെയ്തു വരിക എന്നൊക്കെ പറഞ്ഞോ വലിയ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ അങ്ങ് കൂടെ നടന്നു, അത് ശരിയാവോ? അള്ള സ്വീകരിക്കൂ? അള്ളാഹു താല ഹജ്ജിനെ പറ്റി പറഞ്ഞ സ്ഥലത്തൊക്കെ സൂചിപ്പിച്ചത് അത് മഖ്ബൂലാവണം, മബ്റൂറാവണം. മഖ്ബൂൽ എന്നാൽ സ്വീകരിക്കപ്പെടുന്നതാവണം. ആര് സ്വീകരിക്കപ്പെടുന്നത്? യാ നാട്ടിൽ നിന്ന് യാത്ര അയച്ച കുടുംബക്കാരല്ല. അവര് നമ്മളെ ഹാജി എന്ന് വിളിച്ചേക്കാം. നമ്മളൊരു ഹജ്ജ് ചെയ്തവനായി തിരിച്ചു വന്ന് അഞ്ച് ലിറ്ററിന്റെ സംസം വെള്ളവും കാരക്കയും കൊണ്ടുവന്നേക്കാം. പക്ഷെ അത് പടച്ചോൻ സ്വീകരിച്ചിട്ടുണ്ടോ? അത് അള്ള പുണ്യകരമായിട്ട് മബ്റൂറായി സ്വീകരിച്ചിട്ടുണ്ടോ? കേവലം യാന്ത്രികമായി അവനവന്റെ സൗകര്യത്തിനനുസരിച്ച് ഒന്നും പൂർണ്ണമാക്കാതെ തിരിച്ചു പോന്നാൽ, നമസ്കാരത്തെ പറ്റി പോലും അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞു, ലാ സ്വലാത്ത ലിമൻ ലാ വുദൂഅ ലഹു. വുദൂ ശരിയായിട്ടില്ലെങ്കിൽ നിങ്ങൾ നമസ്കാരം പടച്ചോൻ സ്വീകരിക്കൂല. കാലിന്റെ നെരിയാണിയുടെ വലുപ്പത്തിൽ നനയാത്തൊരു സ്വഹാബത്തിനോട് നീ തിരിച്ചുപോയി ഒതു എടുക്കണമെന്ന് മൂന്ന് തവണ ആവർത്തിക്കുകയും കാലിന്റെ നെരിയാണിയുടെ ഭാഗത്തുള്ള ഒരു നഖത്തിന്റെ വലുപ്പത്തിന്റെ അത്രയുള്ള നനയാത്ത ഭാഗം അതേ സ്വഹാബിക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടാ റസൂലുള്ള പറഞ്ഞത്, ലാ സ്വലാത്ത ലിമൻ ലാ വുദൂഅ ലഹു, എന്റെ വുദൂ ശരിയല്ലാത്തതുകൊണ്ട് എന്റെ നിസ്കാരം പടച്ചോൻ സ്വീകരിക്കൂല. അത്ര സൂക്ഷ്മത ഓരോ ഇബാദത്തിനും റബ്ബ് പറയുന്നുണ്ടെങ്കിൽ ഹജ്ജിന്റെ കർമ്മങ്ങളിൽ പലതും പൂർണ്ണമാകാതെയാണ് നമ്മൾ തിരിച്ചു പോരുന്നതെങ്കിൽ അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നു, നാളെ റബ്ബിന്റെ കോടതിയിൽ പ്രതിഫലം പൂർണ്ണമായിട്ടും ചിലർക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. അങ്ങനെ പൂർണ്ണമായി അള്ളാഹുവിന്റെ ഇസ്സത്ത് ആഗ്രഹിച്ച് ഒരാൾ പൂർണ്ണമായ രീതിയിൽ ഹജ്ജ് ചെയ്യുകയാണെങ്കിൽ അവനുള്ള കൂലിയെ പറ്റി പോലും റബ്ബ് പറഞ്ഞു, വൽ ഹജ്ജുൽ മബ്റൂറു ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന. അവന് സ്വർഗമല്ലാത്ത മറ്റൊന്നും അള്ളാഹു വാക്ക് തരുന്നില്ല. റബ്ബിന്റെ വാക്കെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലെയുള്ള വാക്കല്ല. ഇന്ന് പറഞ്ഞത് നാളെ മാറ്റി പറയുന്നവനല്ല റബ്ബ്. മനുഷ്യന്റെ ഹൃദയം അറിഞ്ഞ റബ്ബ് പറയുന്നു, റബ്ബ് വാക്ക് തരുന്നു നിങ്ങൾക്ക്, നിങ്ങൾ ആ ഹജ്ജ് പൂർണ്ണമായിട്ടാണ് ചെയ്തതെങ്കിൽ, അതിന്റെ പ്രതിഫലേച്ഛയോടുകൂടിയാണ് ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സ്വർഗം തരും. മറ്റൊരാളെ പേടിച്ചിട്ട് നിങ്ങൾ ഹജ്ജ് ചെയ്യരുത്. കുടുംബക്കാരും ബന്ധുക്കളും ഒക്കെ ചോദിച്ചു, എല്ലാവരും ഹജ്ജിന് പോയി, നാട്ടുകാരെ ചോദ്യം അങ്ങനെ കൂടാൻ തുടങ്ങി, അതുകൊണ്ട് ഇപ്രാവശ്യത്തെ ഹജ്ജിനൊന്ന് അപേക്ഷിക്കണമെന്ന് കരുതിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാ പലർക്കും ഹജ്ജിന്റെ പ്രതിഫലം അവരെ ജീവിതത്തിൽ പോലും സ്വീകരിക്കാൻ പറ്റാത്തത്. ഒരു ഹാജിയും ഒരു ഉംറക്കാരനും ഒരു സമൂഹത്തിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങൾ പലരിലും ഉണ്ടാവാതിരിക്കാനുള്ള കാരണം അതൊക്കെ ഒരു ടൂറായി മാറി. ആളുകൾക്ക് ഭക്ഷണം കേരളീയത വേണം. ഒരു നേരം മുടങ്ങിയാൽ സങ്കടങ്ങളും ആവശ്യങ്ങളും കൂടും. അതിനേക്കാളേറെ ഹറമിൽ കാലുകുത്തുന്നതിന്റെ മുൻപേ നാട്ടിലേക്ക് പെട്ടികെട്ടാനുള്ള പെട്ടി വരെ വാങ്ങിവെക്കും. എല്ലാ ആളുകൾക്കും അത് കേവലം നാട്ടുകാരെ ബോധ്യപ്പെടുത്താനും ഒരു ഹജ്ജൊക്കെ ചെയ്തു വന്ന മനുഷ്യന്മാരാ എന്ന് തിരിച്ചറിയിപ്പിക്കാനും വേണ്ടിയാണെങ്കിൽ മൻ ഹജ്ജലില്ല, നിങ്ങൾ ഹജ്ജ് ചെയ്യേണ്ടത് നാട്ടുകാർക്കും ബന്ധുക്കൾക്കുമല്ല. മൻ ഹജ്ജലില്ല, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്യണം. അങ്ങനെ നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ഹജ്ജ് ചെയ്താൽ ഫലം യർഫുസ് വലം യഫ്സുഖ്, മ്ലേച്ഛതയിൽ നിന്നും തിന്മയിൽ നിന്നും നിങ്ങൾ മാറി നിന്നിട്ടാണ് അത് ചെയ്തതെങ്കിൽ കറജഅ കയൗമ വലത്തുഹു ഉമ്മുഹു, നിങ്ങളെ ഉമ്മ പ്രസവിച്ചത് എത്ര പാപരഹിതനായിട്ടാണോ ആ പുണ്യത്തോടുകൂടി നിങ്ങൾക്ക് അള്ളാന്റെ മണ്ണിലേക്ക് തിരിച്ചു വരാൻ പറ്റും. ഒരു കുട്ടിയുടെ പാപമില്ലാത്ത ജീവിതമായിരിക്കും അള്ളാഹു നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുന്നത്. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജിഹാദ് കഴിഞ്ഞാൽ അയ്യുൽ അമലി അഫ്ളൽ, റസൂലെ ഏതാ റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം? ഈമാനുൻ ബില്ലാഹി വറസൂലിഹി. അള്ളാന്റെ ഹബീബ് തിരിച്ചു പറഞ്ഞു, അള്ളാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിക്കുക. സുമ്മ മാതാ, പിന്നെ ഏതാണ് നബിയെ? അൽ ജിഹാദ് ഫീ സബീലില്ലാ, ശരീരവും സമ്പത്തും നോക്കാതെ നാഥന്റെ മാർഗത്തിൽ ധർമ്മസമരത്തിനിറങ്ങുക, ജിഹാദിനിറങ്ങുക. സുമ്മമാതാ, പിന്നെ ഏതാണ് നബിയെ? അൽ ഹജ്ജുൽ മബ്റൂർ, റബ്ബിന് ഇഷ്ടപ്പെട്ട ഹജ്ജ് ചെയ്യുക എന്നുള്ളത്. ആ ഒരു ഹജ്ജ് കർമ്മത്തിന്റെ സൗകര്യങ്ങളും ആരോഗ്യവും അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ കുടുംബങ്ങളായിട്ടൊന്ന് കൂടിയിരിക്കണം. കാരണം മക്കൾക്ക് വേണ്ടിയും ദുനിയാവിന് വേണ്ടിയും നീക്കിവെക്കുന്നത് ഒരുപക്ഷെ നമ്മൾക്ക് ഉപകാരപ്പെട്ടു കൊള്ളണം എന്നില്ല. ആ പറഞ്ഞതിന്റെ അർത്ഥം മക്കൾക്കൊന്നും നീക്കിവെക്കരുത്, ഒരാവശ്യങ്ങളും പൂർത്തീകരിക്കരുത് എന്നെന്റെ വാക്കിനെ ദുർവ്യാഖ്യാനിക്കരുത്. അല്ലാത്ത നിലക്ക് മക്കളുണ്ടോ ഉമ്മയെയും ഉപ്പയെയും കൂട്ടിയിരുത്തണം. ആരോഗ്യമുണ്ടോ ഉള്ള കാലത്തത് ചെയ്യാൻ വേണ്ടി ചർച്ച ചെയ്യണം. രക്ഷിതാക്കളും കുടുംബക്കാരും കൂടിയിരുന്ന് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു ഹജ്ജ് ചെയ്യണമെങ്കിൽ അത് ഇന്ന സമയത്ത് അള്ളാഹു നൽകുന്ന ആരോഗ്യ സമയത്ത് എന്ന നിലക്ക് വ്യാപകമായ ഒരു ചർച്ച നടത്തേണ്ട കാലഘട്ടമാണ് നമ്മളെ കൺമുൻപിലുള്ളത്. ഇതിപ്പോ പറയാനുള്ള കാരണം, കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ വർഷത്തെ ഹജ്ജിനുള്ള അപേക്ഷ സെപ്റ്റംബർ ഒമ്പത് വരെ നീട്ടിത്തന്നിട്ടുണ്ട്. ആ സമയത്തിനുള്ളിൽ ഒരു കൂടിയാലോചനകൾ നടത്തി അള്ളാഹുവിന്റെ മാർഗത്തിൽ ആ മണ്ണിലേക്ക് പോകാനുള്ള മനസ്താൽപര്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി ഒരുങ്ങേണ്ട സമയമാണ് ഇനി അങ്ങോട്ടുള്ള പത്ത് പത്തൊൻപത് ദിവസങ്ങൾ. ആ നല്ല രീതിയിൽ മനസ്സുകൊണ്ട് നീയത്തുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി നമ്മൾ ചിന്തിക്കേണ്ടത് എന്താന്ന് ചോദിച്ച അതിനൊക്കെ ഒരു ഓർമ്മയും ചിന്തയും ആഗ്രഹമൊക്കെ വരിക എന്ന് പറഞ്ഞാ അതൊരു ഈമാനിന്റെ മനസ്സിന്റെ ലക്ഷണ. അല്ല പത്തുറുപ്യ അധികം കിട്ടുമ്പോഴേക്കും അവിടെ ഒരു പത്ത് സെന്റോ ഇവിടെ ഒരു മുറി പീടിയോ അതിന്റെ മേൽവാടകക്ക് മറ്റതോ ഉണ്ടാക്കണം എന്ന് ചിന്തിച്ച ആ മനസ്സിന്റെ കാപഡ്യമാണത്. ദീനുള്ള മനസ്സുകൾക്ക് ആഗ്രഹങ്ങൾ വരൂ. അള്ളാന്റെ മണ്ണ് കാണണം, അത് ചെയ്യണം എന്ന്. എത്രയെത്ര പൈസക്കാരുണ്ട് ഹജ്ജ് ചെയ്യാത്തവര്, അവസാനം നീട്ടി നീട്ടി വെച്ച് മണ്ണിന്റെ അടിയിലേക്ക് പോയവര്. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ആളറിഞ്ഞിട്ടില്ലെങ്കിലും അള്ളാന്റെ കബറിലുള്ള ചോദ്യം. എത്ര പേർ ഉംറക്കുള്ള അവസരങ്ങളുണ്ട്, നീട്ടി നീട്ടി വെച്ചിട്ട് അവസാനം ഒരു ഉംറ പോലും ചെയ്യാതെ മണ്ണിന്റെ അടിയിലേക്ക് പോയവര്. എത്ര പേരുണ്ട് മക്കൾക്ക് സമ്പാദിച്ചു കൊടുത്തവര്, അവസാനം മണ്ണിന്റെ അടിയിലേക്ക് പോകുമ്പം ഒരു നല്ല പ്രാർത്ഥന മക്കളിൽ നിന്ന് പോലും കിട്ടാതെ പോയവര്. അതുകൊണ്ട് തന്നെ അപേക്ഷ കൊടുക്കപ്പെടേണ്ട ഈ സമയത്ത് വേണ്ടപ്പെട്ട രീതിയിൽ റബ്ബിനോട് പ്രാർത്ഥിച്ച് നമ്മൾ അതിനുവേണ്ടി സന്നദ്ധനാകുന്ന രീതിയിൽ റബ്ബിന്റെ അരികിലേക്ക് മനസ്സുകൾ ചേർത്ത് നിർത്തണം. എനിക്കതിന് കഴിവുണ്ടോ എങ്കിൽ ഞാൻ അതിന് മുന്നിട്ടിറങ്ങണം. ബാക്കിയെല്ലാം മൻജദ്ദ വജദ, നമ്മൾ നന്നാക്കിയാൽ റബ്ബ് നമ്മളെ നന്നാക്കും, നമ്മൾ ഒരുങ്ങിയാൽ റബ്ബ് നമ്മളെ മാറ്റിത്തരും. അല്ല, ഒന്നിന്റെ മേലെ ഒന്നിന്റെ മേലെ കാരണങ്ങൾ കുമിഞ്ഞുകൂടി ബാധ്യതകളുടെ ഭാണ്ഡക്കെട്ടുകൾ തലയിൽ പേറി അതൊന്നും എനിക്ക് പറഞ്ഞതല്ല എന്നൊരു ചിന്തയായിട്ട് നടക്കുകയാണെങ്കിൽ ഒരു കാര്യം ഒരു കാലത്തും ശരിയാവാൻ പോകുന്നില്ല.
കാരണം റബ്ബിലേക്ക് അടുക്കുമ്പോഴേ അള്ള കാര്യങ്ങൾ എളുപ്പാക്കി തരൂ. ഈ പറഞ്ഞതിന്റെ അർത്ഥം ഉള്ള കിടപ്പാടം വിറ്റിട്ട് എല്ലാവരും ഹജ്ജിന് പോകാനാ എന്ന് ദുർവ്യാഖ്യാനിക്കരുത്. കഴിവും സമ്പത്തും ഉണ്ടെങ്കിൽ മനസ്സറിഞ്ഞ് അള്ളാഹുവിന്റെ മുൻപിൽ മനസ്സാക്ഷിത്വത്തോടുകൂടി ചിന്തിക്കുക. കുടുംബത്തെ കൂടിയിരുത്തി അവനവന്റെ ആഗ്രഹങ്ങൾക്കും അവനവന്റെ തീരുമാനത്തിനും നാഥന്റെ തൃപ്തി ആഗ്രഹിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുക. അങ്ങനെയുള്ള യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഊസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട മണ്ണിലേക്ക് അള്ളാഹുവിന്റെ അതിഥികളായി കയറി ചെല്ലുന്ന പലരും സ്വർഗത്തിന്റെ തോപ്പായ ജന്നത്തുൽ മുഅല്ലയിൽ അന്തിയുറങ്ങി അള്ളാഹുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ദാസന്മാരായി അള്ളാഹുവിന്റെ അരികിലേക്ക് മടങ്ങുമ്പോൾ ഇപ്പോഴും പടച്ച റബ്ബ് അവരെക്കാൾ ഏറെ സമ്പത്ത് തന്നിട്ടും ആ കാര്യത്തെപ്പറ്റി ചിന്തിക്കാത്ത ആളുകളാണെങ്കിൽ നമ്മളൊക്കെ ഖിയാമത്ത് നാളിന്റെ മനസ്സിന്റെ അടയാളമുള്ളവരാണ് എന്ന തിരിച്ചറിവാണ് അലി റളിയല്ലാഹു അൻഹു തന്റെ ഉമ്മത്തിനെ, തന്റെ ജനതക്ക് ഓതിക്കൊടുത്തൊരു ഖുതുബയിൽ സൂചിപ്പിച്ചത്. അങ്ങനെ ഒരു ആഗ്രഹമോ ചിന്തയോ നമുക്ക് വരുന്നില്ലെങ്കിൽ അതിനൊരു കാരണമേ ഉണ്ടാകൂ. നമ്മളെ പണവും നമ്മളെ സൗകര്യങ്ങളും വരാനിരിക്കുന്ന ഒരു തലമുറക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ആ മക്കൾക്കുണ്ടാവണം എന്നൊരു ചിന്തയാണ് നമ്മളെ പല ആഗ്രഹങ്ങൾ പോലും നമ്മൾ മാറ്റിവെക്കാനുള്ള കാരണം. ഈ ഹജ്ജ് കർമ്മത്തെ തൊട്ട് പോലും നമ്മളെ ശ്രദ്ധ തിരിക്കുന്നത് നമ്മളെ സമ്പത്ത് നമ്മളെ മക്കൾക്ക്, അതല്ലെങ്കിൽ നമ്മളെ സമ്പത്ത് നമ്മൾക്ക് ഏതറ്റം വരെ ജീവിക്കാൻ പറ്റുമോ അത്രയും കാലം സന്തോഷത്തോടെ ജീവിക്കാൻ. പണം കൂടുമ്പോ ആഗ്രഹങ്ങൾ കൂടും. പണം കൂടുമ്പോൾ മറ്റുള്ളവരെക്കാൾ ജീവിതത്തിന് നിറങ്ങളുണ്ടാക്കാൻ മത്സരിക്കും. അതുകൊണ്ട് തന്നെയാണ് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ സൂചിപ്പിച്ചതും യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ. നിങ്ങൾ മത്സരിച്ചോടി സമ്പാദിക്കുന്ന നിങ്ങളെ പണമോ നിങ്ങളെ മക്കളോ, യൗമ ലാ യൻഫഉ, നിങ്ങൾക്കൊരുപകാരവും ചെയ്യാത്തൊരു ദിനം നിങ്ങൾക്ക് ജീവിതത്തിൽ കടന്നു വരാനുണ്ട്. ഇല്ലാമൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം, കുറ്റമറ്റ മനസ്സുമായി പടച്ച റബ്ബിന്റെ അരികിലേക്ക് മടങ്ങിയവർക്കല്ലാതെ ആ ദിവസം ഏറെ സങ്കടകരമായിരിക്കും. അള്ളാഹുവിന്റെ കോടതിയിൽ മത്സരിച്ചോടി സമ്പാദിച്ച സമ്പത്തുകളും മക്കളും അതുകൊണ്ട് കെട്ടിപ്പടുത്ത മക്കളും നമ്മളെ അവഗണിച്ചുകൊണ്ട് റബ്ബിനോട് പരാതി പറയുമ്പോ സ്വന്തം സമ്പത്താലോചിച്ചും മക്കളെ ആലോചിച്ചും കരയുന്ന ഒരു രംഗമാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ആയത്തിന്റെ നിർവചനത്തിൽ വിശദീകരിച്ചിട്ടുള്ളത്. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ഓതിക്കൊടുത്തു, ലഇൻ ശകർത്തും ലഅസീദന്നകും, നിങ്ങൾക്ക് അള്ളാഹു തന്നതിൽ നിങ്ങൾ എത്ര തിരിച്ചു നന്ദി കാണിക്കുന്നോ അത്രക്കതിനേക്കാൾ ഏറെ അള്ളാഹു നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരികയും ചെയ്യും. കെട്ടിപ്പൂട്ടി വെക്കുന്നതും അവനവന്റെ സ്വപ്നത്തിന് വേണ്ടി കണ്ടുവെക്കുന്നതൊന്നും നമുക്ക് ഉപകാരപ്പെട്ടുകൊള്ളണമെന്നില്ല. യാത്രയും ആരോഗ്യവും മനസ്സും ചിന്തകളും ഒക്കെ പടച്ച റബ്ബ് തന്നാലാണ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു ഹജ്ജും ഉംറയും ഒക്കെ നിർവഹിക്കാൻ സാധിക്കുക. ഇക്കഴിഞ്ഞ അമീറായ യാത്രയിൽ ഒരു പാവപ്പെട്ട വൃദ്ധൻ തന്റെ ഒസാം പണി ബാർബർ പണിയെടുത്ത് സമ്പാദിച്ച സമ്പത്തുകളുമായി പോന്നിട്ട് അവസാനം മൂത്രക്കടച്ചിലും മൂത്രം ബ്ലോക്കായി പന്ത്രണ്ട് ദിവസത്തിലധികം ഹോസ്പിറ്റലിൽ കിടന്ന് തിരിച്ചു കയറി പോരുമ്പോ കണ്ണുനീരിന് പകരം ചോര വന്ന മനുഷ്യൻ പറയുന്ന ഒരു വാക്കുണ്ട്, ഈ ആയുസറിഞ്ഞ അന്ന് മുതൽ എന്റെ ആഗ്രഹം അതിങ്ങനെയായി പോയത് അള്ളാന്റെ കലാ ആണെന്ന് കരുതി സമാധാനിക്കുക. അങ്ങനത്തെ ഒരു പരീക്ഷണങ്ങളോ സങ്കടങ്ങളോ പണക്കുറവോ ആരോഗ്യമോ ഇല്ലാതിരുന്നിട്ടും ഉള്ള പൈസ ദുനിയാവ് തന്നെ നാട്ടുകാരെ കാണിക്കാനും പൊങ്ങച്ചം കാണിക്കാനും ഈഗോ കാണിച്ച് മത്സരിച്ച് അവസാനം രണ്ടും മൂന്നും മാസം കൊണ്ട് ഒരു ആയുസിന്റെ സമ്പാദ്യം തീർക്കാനാ മെനക്കെടുന്നതെങ്കിൽ കൂടെ കൂടാനും തോള് കൈയിടാനും പോവാനും യാത്ര പാടാനും പറയിപ്പിക്കാനൊക്കെ ആളുകൾ ഉണ്ടാകും. പക്ഷെ മണ്ണിന്റെ അടിയിൽ ഞാനും നിങ്ങളും ഒറ്റക്കായിരിക്കും, പള്ളിക്കാട്ടിൽ നമ്മൾ ഒറ്റക്കായിരിക്കും. അന്നാരും കൂട്ടിനില്ലാത്ത ലോകത്ത് മക്കൾ പോലും തിരിഞ്ഞുകുത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ ഓരോരുത്തരും അള്ളാഹുവിന്റെ ദീനിനെ നെഞ്ചോട് ചേർത്ത് മുൻപോട്ട് പോകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നേറാൻ നമ്മൾ ഓരോരുത്തരും മനസ്സിനെ പാകപ്പെടുത്തണം. അതിനുവേണ്ടി എന്താണോ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കേണ്ടത്? നാഥാ, എനിക്ക് ഉപകാരപ്പെടുന്ന എന്റെ ജീവിതത്തിൽ നീ എനിക്ക് നൽകേണ്ട ഏറ്റവും നല്ലൊരു അനുഗ്രഹം നിന്റെ കഅബ കണ്ട് മനസ്സ് കഴുകി നിന്റെ അരികിലേക്ക് മടങ്ങാനുള്ള ഒരു തൗഫീക്ക് തരണേ നാഥാ. അതിന് പാകപ്പെടുന്ന രീതിയിൽ മനസ്സിനെ നീ പാകപ്പെടുത്തി തരണം. സമ്പത്തുകൾ ഒരുപാട് തരണം എന്നല്ല, തന്ന സമ്പത്തിനെ കൊണ്ട് നിനക്ക് ഇഷ്ടപ്പെട്ടത് ചെയ്യാനുള്ള ഒരു കഴിവെനിക്ക് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഈമാനിന്റെ കരുത്തുകൊണ്ടും തരണം. ഇങ്ങനെ പ്രാർത്ഥിച്ചെങ്കിൽ മാത്രമേ അള്ളാഹു താല നമുക്ക് മാറ്റങ്ങൾ തരൂ. അല്ലാതെ ഒരുപാട് വയല് കേട്ടതുകൊണ്ടും ഒരുപാട് കഅബന്റെ ചിത്രം കണ്ടതുകൊണ്ടും ഹജ്ജ് ചെയ്തു വന്നവര് പർവ്വതീകരിച്ച് അവരുടെ ആ മഹത്വത്തെ പറ്റി വിശദീകരിച്ചുകൊണ്ടൊന്നും നമുക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാവൂല. അതുകൊണ്ട് എന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ ഞാൻ പ്രാർത്ഥിച്ച റബ്ബിലേക്ക് അടുക്കണം എന്ന് ചിന്തിക്കുക. ഒരിക്കൽ കൂടി ഈ വരുന്ന സെപ്റ്റംബർ ഒമ്പത് വരെ മാത്രമേ ഹജ്ജിന്റെ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളൂ. മാക്സിമം ഓരോരുത്തരും അത് ഉപകാരപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹുവിന്റെ ദീനിനെ ഹൃദയത്തിൽ ചേർത്ത് നിർത്തി വിശ്വസിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ. പല അസുഖങ്ങളെ കൊണ്ടും ഏറെ പ്രയാസപ്പെട്ട് ജീവിക്കുന്ന പലരും ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. എല്ലാം എളുപ്പത്തിൽ ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. വെന്റിലേറ്ററിൽ അധികം കിടക്കുന്ന രോഗികൾ, എന്താണോ റബ്ബെ ഏറ്റവും ഹൈറായത്, ആ ഹൈറായതിലേക്ക് ഓരോ രോഗികളെയും പരീക്ഷിക്കപ്പെടുന്നവർക്കും നീ അനുഗ്രഹം നൽകി അവരോട് കാരുണ്യം കാണിക്കണമേ. ചെറുതും വലുതുമായ അപകടങ്ങളിൽ നിന്ന്, അപ്രതീക്ഷിതമായ മരണങ്ങളിൽ നിന്ന് ഞങ്ങളെയും മക്കളെയും കുടുംബത്തെയും നാടിനെയും നീ കാത്തുരക്ഷിക്കണമേ. അള്ളാഹുവെ, കടബാധ്യതയിൽപ്പെട്ടവരുണ്ട്, ഹറാമായ ലോണ് പോലെയുള്ള സമ്പാദ്യത്തിൽ പെട്ടുപോയവരുണ്ട്. അതിന്റെ പേരിലൊന്നും ദുനിയാവിൽ ശിക്ഷിക്കാതെ ബാധ്യതകൾ അവസാനിപ്പിച്ച് ഹലാലായ സമ്പാദ്യത്തോടെ കടം വീട്ടി മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. അറിയാതെ മനസ്സിന്റെ തിന്മകളെ കൊണ്ട് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്ക് സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. അതിന്റെ പേരിലൊന്നും ദുനിയാവിൽ സങ്കടപ്പെടുത്താതെ പാപമുക്തനായി നിന്റെ അരികിലേക്ക് മടങ്ങുന്ന മുത്തഖീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ നാഥ. പരിശുദ്ധ കഅബാലയം ഒന്ന് കൺകുളിർക്ക കാണാനും നിനക്കുത്തരം ചെയ്ത് ലബ്ബൈക ചൊല്ലാനും മനസ്സും ശരീരവും നിന്നിലേക്ക് അർപ്പിച്ച് ഒരു കുഞ്ഞിനെ പോലെ തിരിച്ചു വന്ന് നിന്നെ കണ്ടുമുട്ടാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.